ചോക്കാടങ്ങാടിയിലെ റോഡ് പ്രശ്നത്തിൽ തർക്കം തീർന്നില്ല. കെട്ടിട ഉടമകളുടെ നടപടിക്കെതിരെ നാട്ടുകാർ രംഗത്ത്. അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പരാതി നൽകി.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സിന്ദാബാദ്! പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്!
ഇനി ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങൾ കുറച്ചാൽ
ചോക്കാട് പഞ്ചായത്തിലേക്ക് ചോക്കാടിലെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു പരാതി കൊടുക്കാൻ വന്നിട്ടുള്ളത്, ചോക്കാട് അനധികൃതമായ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഞങ്ങൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ തുടർ നടപടി എന്ന നിലക്ക് കലക്ടർക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങൾ ഈ പരാതിന്റെ കോപ്പി അയക്കും. ഇവിടെ പിന്നെ ചോക്കാടിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ വളരെ ദുഷ്കരമായ യാത്ര ചെയ്യാൻ പറ്റാവുന്ന റോഡാണ്. ആ റോഡിന്റെ വികസനം മുരടിപ്പിന് എതിരെ നിൽക്കുന്നവർക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.
മലയോര ഹൈവേ ചോക്കാട് അങ്ങാടിയിൽ നിർമ്മാണം തടസ്സപ്പെട്ടതാണ് കെട്ടിട ഉടമകൾക്കെതിരെ നാട്ടുകാർ സംഘടിതമായി രംഗത്ത് വരാൻ കാരണം. കയ്യേറ്റങ്ങളും അനധികൃത നിർമ്മാണങ്ങളുമെല്ലാം പൊളിച്ചു നീക്കണമെന്നും സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രകടനമായി എത്തി പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് പരാതി നൽകിയത്.
ചോക്കാട് പഞ്ചായത്തിൽ ചോക്കാട് അങ്ങാടിയിലെ റോഡിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നടക്കേണ്ട രീതിയിൽ, അതായത് ഇപ്പോൾ 12 മീറ്ററിനാണ് ഇന്നലെ പണിയെടുത്തിരുന്നത്. ആ പണി പോലും തടസ്സം വന്ന് തടസ്സപ്പെടുത്തി. ആ 12 മീറ്ററിലേറെയുള്ള സ്ഥലങ്ങളും 12 മീറ്ററിലുള്ള സ്ഥലങ്ങളുണ്ട്. അതെന്തായാലും തീർച്ചയായിട്ടും അതൊക്കെ നിർബന്ധമായിട്ടും നാട്ടുകാർ സംഘടിപ്പിച്ച് അത് ഒറ്റ കെട്ടായിട്ട് തന്നെ ഞങ്ങളിതിനെ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
റോഡ് നിർമ്മാണത്തിനായി അളന്ന് അടയാളപ്പെടുത്തിയ കുറ്റികൾ മാറ്റി സ്ഥാപിച്ചത് കണ്ടെത്തിയതോടെ വീണ്ടും റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ സ്ഥലം പൂർണ്ണമായി അളന്ന് തിരിച്ച് സംരക്ഷിക്കണമെന്നും നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു.
അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റി അതിനുശേഷം നമുക്ക് എത്രയാണോ റോഡ് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് റോഡ് പണി തുടങ്ങാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ആവശ്യം ഇവിടെ ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ വിതിൻ 24 അവർ പഞ്ചായത്ത് സെക്രട്ടറി അതിൽ നടപടി കൈക്കൊള്ളാം, നാളെ മുതൽ തന്നെ അതിന് നോട്ടീസ് കൊടുക്കാം എന്നുള്ള തീരുമാനമാണ് ഇന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അത് പ്രകാരം എത്രയാണോ റോഡ് ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് എങ്ങനെയാണ് അലൈൻമെൻറ്റ് വരുന്നത് വെച്ചാൽ അതുപോലെ അത് പ്രകാരം നമുക്ക് റോഡ് പണി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു തീരുമാനമാണ് ഇന്നിവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ജില്ലാ കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്കും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. വിവിധ കക്ഷി നേതാക്കളായ KT Mujeeb, K Kabeer, P Siddique, C Shihab, Painattil Ashraf, P Abhilash, K Jayaraj, ward മെമ്പർമാരായ കെ ഷാഹിന ബാനു, എം അൻവർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.